വേന എടുക്കണം. അഞ്ചാം തീയതി ക്ലാസ് തുറക്കും, അല്ല സ്കൂൾ ഓപ്പൺ ആവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ എന്തോ, ക്ലാസ് തുടങ്ങുന്നതാ. അപ്പം വന്നിട്ട് ഇന്നാണ് ഒരാഗ്രഹം പറഞ്ഞത് ചെമ്മീൻ വേണോന്ന്. ഇനി വൊമിറ്റ് ചെയ്യുമോ എന്തോ. ഇന്നലെ രാത്രി ഇന്ന് ഇതുവരെ വൊമിറ്റ് ചെയ്തിട്ടില്ല. ഇത്രയും നേരം ലേറ്റായത് മാച്ചപ്പിച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട്. അവസാനം അവളുടെ ഡ്രസ്സിന് മാച്ചപ്പിച്ച് ഞാനൊരു പഴയതിട്ടിട്ട് കൊടുത്തു.
പൊന്നോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷെ അവൾക്ക് തീരെ വയ്യാത്തത് കാരണം ഒന്നും ഉണ്ടാക്കിയില്ല, വാങ്ങിയുമില്ല. അങ്ങനെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നത്. സ്ഥിരം നമ്മൾ ഇവിടെ നിന്നാണ് മീൻ വാങ്ങിക്കാറുള്ളത്. മീൻ വാങ്ങിക്കാൻ വന്ന അവളാണെങ്കിൽ വണ്ടിക്കുള്ളിൽ അവളെ ഇരുത്തിയിട്ട് ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി വന്ന്. എന്നിട്ട് നമ്മുടെ ചങ്കിനോട് വിശേഷങ്ങൾ പറയുമായിരുന്നു. കൊഞ്ചും വാങ്ങി, ചെമ്മീന് ചെമ്മീനും വാങ്ങി. പൊന്നു പ്രത്യേകം പറഞ്ഞു ചെമ്മീൻ വേണമെന്ന്. അത് കഴിഞ്ഞിട്ട് അയലക്കണ്ണി എന്ന് ഇവിടെയൊക്കെ പറയുന്ന നമ്മളുടെ അവിടെ കണ്ണം കൊഴിയാളാന്ന് പറയും. അത് അതും വാങ്ങി. അയ്യോ എൻ്റെ മുടി ഞാൻ എപ്പോഴാണ് കാണാൻ, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് തീർന്നല്ലേ, ഒട്ടുമില്ലല്ലേ എൻ്റെ അമ്മോ എന്തേ കാണുന്നത്. ഒരു വടിയൊക്കെ വെച്ച് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങനെ നടക്കണം വഴി പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ട്. മീനൊക്കെ വാങ്ങി അവിടെ നിന്ന് ആശാൻപുരയാണ് പോയത് എന്നിട്ട്. കാരണം എനിക്ക് തല മൊത്തത്തിൽ വേണം. എന്നിട്ട് അതിൻ്റെ അകത്തൊക്കെ പോയി മൊത്തം പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് പച്ചക്കറി കടയുണ്ട്, അവിടെ ഇറങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ വരുമ്പോൾ തന്നെ പൊന്നൂനെ കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, പുള്ളി എൻ്റെ ഫോളോവറാണ്, പുള്ളി എൻ്റെ എഫ് ബി പോസ്റ്റുകളൊക്കെ വായിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളിയുടെ കടയിലാണ് കയറിയത്. ഞാൻ അവിടെ സൈഡിങ്ങനെ സൈഡിലോട്ടിങ്ങനെ സ്ലോ ആക്കി വന്നപ്പോൾ തന്നെ പുള്ളി അവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ആൾക്കാരിങ്ങനെ വിളിച്ചു വരുത്തുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി അല്ല.
തക്കാളി
അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത്.
പഴം എല്ലാം ഉണ്ട്. മോൾ മോളെ എവിടെ കൊണ്ടുപോയാലും പെട്ടെന്ന് ആ മോളെ കണ്ടാ ഞാൻ ഉണ്ട്
ആ ശരി. കാര്യം നിങ്ങൾ ഈ വണ്ടി താറല്ലായിരുന്നു, വേറെ വണ്ടിയല്ലേ? ഞാൻ ആകെപ്പാടെ അതായത് ഈ വണ്ടിയിൽ വരാ ഞാനങ്ങനെ ആലോചിച്ചു, തന്നെ അല്ല, അല്ലെങ്കിൽ കണക്ക് പക്ഷേ താറായിരുന്നു.
ആണോ അല്ലേ എന്നുള്ളത് മനസ്സിലായിരിക്കില്ല. അത് കാരണം അത് കുറച്ച് മൂവാറ്റുപുഴ.
കെ എൽ പതിനേഴ് അല്ലേ?
ആ അത് തന്നെ. ഈ സ്ഥലം എവിടെയായിരുന്നു?
ഇത് Irumpanam post office, old post office.
ആ ഇരുമ്പനത്ത് ഓൾഡ് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ നമ്മളുടെ എഫ് ബി ഫ്രണ്ടിന്റെ നമ്മളുടെ ഫോളോവർ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് പുള്ളിയുടെ പച്ചക്കറി കടയുണ്ട്.
വിവേകേ,
ഇതിപ്പം തന്നെ ന്യൂ ഇയർ ആയത് കാരണമാണ് ഇവിടെ സാധനമൊക്കെ കുറവ്. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഫുള്ളായിരിക്കും.
അതെ,
നല്ല ഡിസ്കൗണ്ടിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു പോകാം. അപ്പം എല്ലാവരും ഇവിടെ വരണം. ഇരുമ്പനത്ത് നമ്മളുടെ ആ ഇത് കാക്കനാട്ടിലെ അല്ലേ ഓൾഡ് പോസ്റ്റ് പോട്ടോ.
ഓൾഡ് പോസ്റ്റ് ഓഫീസ്. പൈസ കൊടുക്കുക.
വേണ്ട, വരാം.
എടുക്ക്.
പൊന്നൂനെ കണ്ടിട്ട് അങ്കിള് തിരിച്ചറിഞ്ഞെന്ന് നമ്മളെ വണ്ടിയാണെന്ന്.
ആ സത്യത്തിൽ ആ ഞാന് അമ്മേനെ കണ്ടു, അദ്ദേഹത്തിനെ കണ്ടു, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ താര താറല്ലേ വരാറുള്ളത്? ഞാൻ ആ വണ്ടി ആ വണ്ടി നിർത്തിക്കുന്നത് പക്ഷെ മോളുടെ ഭാഗം കണ്ടപ്പോഴാണ് അത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കി.
പൊന്നൂനെ കണ്ടപ്പോ ഉറപ്പിച്ച്. ആ പൊന്നൂനെ കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ ഞാനാണെന്ന് ഇപ്പൊ എവിടെ ചെന്ന്
ഓക്കെ, ബൈ.
ഓക്കെ,
കഴിഞ്ഞാല് ബന്ധുക്കളെ പോലെയുള്ള സുഹൃത്തുക്കള്.
അതെ അതെ, കറക്റ്റാ. ഓക്കെ, ശരി.
സന്തോഷം.
ഇപ്പോഴും എല്ലാ കാര്യങ്ങളും വിമർശനം കാര്യങ്ങളെല്ലാം ഒരേപോലെ ആയിരിക്കും. ഏതാ ഫേസ്ബുക്കിൽ എഴുതുന്ന കാര്യങ്ങൾ. Okay, bye. Okay, പിന്നെ എല്ലാം ഇപ്പൊ എനിക്ക് എന്റെ കൂടെ ഒരു മാസമായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
വായിക്കാറുണ്ടല്ലേ?
ബാക്കിയെല്ലാം എല്ലാ കാര്യങ്ങളും
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പൊ നിങ്ങളെ പോലെ ഇപ്പൊ ഇന്ന കാറ്റഗറി ഒന്നുമില്ല, എല്ലാവരും എല്ലാ ഇപ്പൊ ഓട്ടോറിക്ഷക്കാര് അല്ലെങ്കിൽ ലോറി ഡ്രൈവേഴ്സ്, അതുപോലെ പച്ചക്കറി, മീന്, എല്ലാ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും തൊട്ട് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം എല്ലാ ആൾക്കാരും ഉണ്ട്.
ഉണ്ടുണ്ട്. ശരി എന്നാ. ആ, ഓക്കെ. അതെ, എല്ലാവരും ഉണ്ട്. ഓക്കെ,
ഭയങ്കര സന്തോഷം.
ശരി, ഓക്കെ.
എങ്ങോട്ട് പോണേ?
ഓക്കെ, വരാം, ഇനി എന്നാ വരാം. പൊന്നൂനോ
ഓക്കെ.
പൊന്നൂനെ വണ്ടിയിലിരുത്തി പൊന്നൂന് ഇളനീര് മേടിക്കാൻ വേണ്ടി പോവാ. ഭക്ഷണമൊന്നും കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ഇര എടുക്കുന്നില്ല. അത് കാരണം ഇവിടെ സ്ഥിരമായിട്ട് ഇളനീര് വാങ്ങിക്കുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടാ പോകുന്നു.
എത്ര രൂപ?
ഒരഞ്ചെണ്ണം. ഇത് പൊന്നൂനുള്ളത്. നാളത്തേക്ക് രണ്ടു മൂന്നെണ്ണം പാഴ്സലും വാങ്ങിക്കാം. ഇന്നലെ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരെണ്ണം വാങ്ങിച്ചതാ. ഹോൾസെയിലിന് എവിടെന്നെങ്കിലും മേടിക്കും. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇളനീരിന്റെ അയ്യര് കളിയാണ്. ഞാൻ പോട്ടെ വണ്ടിയിലോട്ട്.
ആ പോ, ആ പോ.
എത്ര ദിവസമായി ഒന്ന് കുക്ക് ചെയ്തിട്ട്. വാഷ് ബേസിൻ അങ്ങനെ ആയത് കാരണം പച്ചമുളക് ഇട്ട് ഈ ഇതിന് ഭയങ്കര കളറിന് വേണ്ടിയിട്ട് മുളകിട്ടാൽ ചേർക്കുന്നുണ്ട്.
ഈ ചെമ്മീൻ എന്താ ചെയ്യണേ?
ചെമ്മീൻ ഫ്രൈ ചെയ്യാം, റോസ്റ്റ് ചെയ്യാൻ ഇനി സമയം വേണം. ഇനി ഇതാവേയില്ല, പെട്ടെന്ന് മണി പത്ത് പതിനൊന്നര കഴിഞ്ഞു.
ഫ്രൈ ചെയ്യാ. കറി എന്താ? കറി എന്താ?
എന്താ ഇവിടെ പറയണ അയലക്കണ്ണി, നമ്മളവിടെ കണ്ണൻ കൊഴിയാളെന്ന് പറയും. ഞാൻ മുളക് നല്ല എരിവുണ്ട്, മുളക് ഭയങ്കര എരിവാ. കളറിന് വേണ്ടി ചേർത്ത് കഴിക്കാൻ പറ്റൂല.
ഇത് പൊരിക്കാനുള്ളതാ.
ഇതിൽ കുരുമുളകാ കൂടുതലും. ഒരാൾക്ക് വേണ്ടിയിട്ട് എന്നും ചോറ് ഇതാ മൂന്ന് ദിവസം മുമ്പ് വെച്ച ചോറ് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ആര് കഴിക്കാനാ? മുമ്പ് ഒരു നേരമെങ്കിലും കഴിക്കുമായിരുന്നു, ഞാൻ ഇപ്പം അതും ഇല്ലാതായി.
നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ഈ ലുക്ക്, നല്ല ഭംഗിയുണ്ട്.
പൊന്നുവിൻ്റെ ഡ്രസ്സിന് മാച്ച് ഒപ്പിച്ച് ഇതാക്കിയത് അവസാനം.
മറ്റേ കണ്ണടയെക്കാട്ടും ചേർച്ച ഈ കണ്ണട അല്ലേ? കുറെ കൂടെ ക്യൂട്ടത്.
മറ്റേത് കുറച്ചുകൂടെ ബോൾഡ്, ഭയങ്കര ബോൾഡാണ്. ഇതിൻ്റെ അടപ്പ് തറയിൽ ഇനിയിപ്പോൾ അത് കഴിയും.
ഞാൻ എന്നാ പോയി കുളിച്ചിട്ട് വരട്ടെ.
ആ ദിവസം എന്താ കഴിച്ചത്? ഒരു ചായ, വേറെന്താ ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ പഴ ഗുരുവായൂർ പഴയിടത്തുനിന്ന് ഒരു നൂറ്റി അറുപത്തിരണ്ട് രൂപയും ടാക്സും കൊടുത്തിട്ട് ഒരു സദ്യ കഴിച്ചിട്ട് ഒരു വകയ്ക്ക് പറ്റാത്ത സാധനം.
ഞാൻ കണ്ട് ഞാൻ കണ്ട് അത് ഫ്രാഞ്ചൈസി ആയിരിക്കും അല്ലേ?
ചോദിച്ചാൽ അവരങ്ങനെ പറയുള്ളൂ.
അല്ലാതെ പുള്ളി, അപ്പൊ പുള്ളിയുടെ ഒറിജിനൽ ഇത് എവിടെയാണ്?
എന്തായാലും വൃത്തികെട്ട ഫുഡായിരുന്നു. ഭയങ്കര ഓവർ പ്രൈസ്ഡാണോ ഓവർ റേറ്റഡോ പഴയടോ എനിക്കറിയാം.
ഏ പുള്ളി പുള്ളിയുടെ ഈ പഴയിടം പുള്ളിയുടെ
തൃശ്ശൂരെങ്ങാണ്ടായിരിക്കും, അറിയില്ല, എനിക്കറിയില്ല.
പുള്ളിയുടെ പേര് എല്ലാരും കൂടെ കൂടി നശിപ്പിക്കും മിക്കവാറും.
ആ ഇതുള്ള സ്കൂൾ കലോത്സവം നടന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലുകാർ കുറേ കൊണ്ടുനടന്നിരുന്നു.
നല്ല ഫുഡല്ലേ പുള്ളിയുടെ, പക്ഷെ അത് ഫ്രാഞ്ചൈസിയുടെ ആയതുകൊണ്ടായിരിക്കും.
തൃപ്രയാറുണ്ട് കേട്ടോ, തൃപ്രയാറ് കൊള്ളാം അവരുടെ. എനിക്ക് അത്ര പൈസ ഇല്ല.
അവിടെയോ
ഈ ഗുരുവായൂർ പോലെ കാശ് എന്ന് വെച്ചാൽ ഭയങ്കര റഷ് വേണം. ക്യൂ നിന്ന ആൾക്കാർ ഫുഡ് മേടിക്കും. അതും അവരുടെ ബേക്കറി ഐറ്റംസ് വേറെയും കുറേ ഉണ്ട്, സ്വീറ്റ്സും മറ്റുമൊക്കെ ആയിട്ട്. അതിനും ഭയങ്കര റഷ്.
ആര്യാസ് ഇപ്പൊ നൂറ്റി നാൽപ്പതാക്കി, നൂറ്റി ഇരുപതിൽ നിന്ന് നൂറ്റി നാൽപ്പത് ആര്യാസിൽ.
എന്ത് കാര്യമുണ്ട്? എപ്പോൾ ആവും ഇത്? ഞാൻ കഴിച്ചിട്ട് വരട്ടെ, കുളിച്ചിട്ട് വരട്ടെ.
കുളിച്ചിട്ടോ? കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചോറും കൂടി ഇതാക്കി കഴിഞ്ഞാൽ നീ ഇതൊക്കെ എടുത്ത് ഇത് വെക്കണം. നീ ഇവിടെ ഇരുന്ന് പണി ചെയ്തോണ്ടിരുന്നോണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ എടുത്ത് അകത്ത് വെച്ചേനെ.
ഉം. ചോറാണോ?
ചോറിന് വെള്ളം ഇതാക്കണം. ഞാനോ
വെന്തോ അത്?
ചോറില്ല, കുറച്ചുകൂടി ഒന്ന് വേവിക്കാണ്ട്. നീ പോയി കഴിഞ്ഞാൽ പോയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
പോയിട്ട് വരട്ടെ.
പൊന്നോൻ്റെ ഡ്രസ്സ് മാച്ച് ചെയ്തിട്ട് ഞാൻ ഇട്ടതാ. മതി, ഇനി ഇതിൻ്റെ ഇതാക്കാം.
പൊന്നുവിൻ്റെ ബർത്ത്ഡേ കഴിയാൻ ഇനി രണ്ട് മിനിറ്റ് സമയമില്ലേ?
രണ്ട് മിനിറ്റാ.
ആ ഇല്ലേ പൊന്നു?
എന്തത്?
Happy birthday to you, happy birthday.
Happy birthday to you, happy birthday.
ആരുടെ ഗിഫ്റ്റാ?
അതിൽ മീൻ പൊരിച്ചതിൽ കയറി ഇതാക്കട്ടെ, ഞാൻ നീങ്ങിക്ക്.
എന്തേ?
നോക്കട്ടെ എന്താ സാധനം. അപ്പൊ എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് എവിടെ?
Siberian husky.
എനിക്കെന്താ ഗിഫ്റ്റ് ഇല്ലാത്ത?
എനിക്ക് റൂം വെക്കാനുള്ള ടോയ്സ് ഉണ്ട്.
എനിക്കെവിടെ? ഇത് പിടി, എനിക്കിവിടെ പണിയുണ്ട്.
തുറന്നു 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 നോക്ക്,
നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തതായി. എനിക്കിവിടെ പണിയുണ്ട്, എനിക്ക് മാത്രമല്ല ഗിഫ്റ്റ്.
വേണ്ട.
തുറന്നു നോക്ക്.
വേണ്ട.
ഏ
അഴുക്കാവും.
അഴുക്കാവോ? ഇഷ്ടായ? എത്ര ഇഷ്ടായി?
ഓൾറെഡി ഞാൻ ഇട്ട് കഴിഞ്ഞു. നമുക്ക് അവിടെ ഇരിക്കുന്ന എല്ലാ അതൊന്ന് ഓഫ് ചെയ്തോ, ഭയങ്കര സൗണ്ട്. അതല്ല, ആ വെള്ളം വീണല്ലേ,
അതൊക്കെ നാച്ചുറൽ അല്ലേ? അതൊക്കെ വളരെ നാച്ചുറൽ അല്ലേ?
വറ്റിപ്പോയി. ഞാൻ പിന്നെ ഒരുപാട് വെള്ളം വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നീ ഇല്ലെങ്കിൽ പിന്നെ നാളെ തൊട്ട് ഇവിടെ ഇരുന്നിങ്ങനെ ചൂടാക്കി ചൂടാക്കി ഊപ്പാടം ചുമരും. അത് കാരണം
അങ്ങനെ ചോറും പൊരിച്ച മീനും
അത് എരിവുള്ളോണ്ടാ മുളക് പൊടി
പോരെ
മീൻകറിയും
എന്നിട്ട് ഞാൻ ഇട്ട്. ഏ
പോരെ
ചെമ്മീൻ ഫ്രൈയും പഴവും അച്ചാറ് തൈര് കട്ടൻ എല്ലാം കൂടി ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല.
ഉം.
സത്യത്തിൽ ഇങ്ങനെയൊന്നും ഇതാക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ചോറും മീൻകറിയും അത്രേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പൊന്നൂന് തീരെ വയ്യ, എനിക്കാണെങ്കിലും തീരെ വയ്യ, പീരീഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കാരണം അങ്ങനെ വലിയ ആർഭാടമാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പേരിന് വേണ്ടി, പിന്നെ പൊന്നു ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു നിറവാണ്. അവളുണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഭയങ്കര ഒരു ഫുഡാണെങ്കിലും എല്ലാം ആണെങ്കിലും അവൾക്ക് അവൾക്ക് സ്പെഷ്യൽ, അവൾക്കത് ഇത് എന്നുള്ള രീതിയിൽ. അതിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എങ്ങനെ കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ മാത്രമാണ് ഒരു വല്ലാത്തൊരവസ്ഥയും വല്ലാത്തൊരു ഒരു മാനസികാവസ്ഥയൊക്കെ. അങ്ങനെ കഴിഞ്ഞ നാല് ദിവസം പൊന്നിട്ട് തല പൊങ്ങിയിട്ടില്ല. ബർത്ത്ഡേ ഗേൾ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി. എത്ര ദിവസമായി അവളിങ്ങനെ ഒന്ന് എണീച്ചിരുന്നിട്ട്.
കിട്ടിയാൽ ഉപയോഗിക്കുന്നതിൽ കിട്ടൂലേ?
ഇരിക്കാൻ പോലും വയ്യായിരുന്നു. ചുമച്ച് വൊമിറ്റ് ചെയ്യുക, അത് പിന്നെ ഇങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടിയാണെങ്കിലും ഒന്നും പറയണ്ട, പനിയും ഒക്കെ ആയിട്ട് പാവം എൻ്റെ കുണുവാവ ഒട്ടും വയ്യായിരുന്നു. പയറ് തോരൻ ഉപ്പേരി ഉണ്ടായിരുന്നു, വള്ളിപ്പയർ അച്ചിങ്ങ ഉപ്പേരി. ഇത് പൊന്നു വന്നത് പ്രമാണിച്ച് പുതിയ പ്ലേറ്റുകൾ, ഈ ബ്ലാക്ക് പ്ലേറ്റ് നമ്മൾ ക്രോക്കറി സെറ്റ് പുതിയ, അത് ആ അൺബോക്സിങ് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതാട്ടോ. അങ്ങനെ പൊന്നു.